പൂവാങ്കുറുന്നില. ഇത് നാരകത്തിന്റെ, കണ്ടോ, നല്ല നാരകത്തിന്റെ ഇല. പണ്ട് നാരകത്തിന്റെ മുള്ളുകൊണ്ട് കാത് കുത്തിയൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴതൊന്നും പ്രായോഗികമല്ല. ചിലപ്പോൾ പഴുത്തെങ്കിൽ ചിലപ്പോൾ വലിയ സെപ്റ്റിക് ആയെങ്കിൽ അത് പ്രശ്നമാകും. പണ്ടൊക്കെ ഇതൊക്കെ ചെയ്യാറുണ്ട്. കേശവർദ്ധിനി, കേശവർദ്ധിനി, കേശം എന്തുവാ? തലമുടി. അത് തലമുടി ധാരാളമായിട്ട് വളരാനായിട്ട് എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നൊരു ഇലവർഗം. തുളസി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. തുളസിയില, പനിക്കൂർക്കയില. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ വെള്ളം ചൂടാക്കി കുളിക്കാനായിട്ട് ഈ ഇലവർഗ്ഗങ്ങൾ അതിനകത്തോട്ടിട്ട് കുളിച്ചാൽ മതി, അവരുടെ പനി അപ്പോഴേ പമ്പ കിടക്കും. കുപ്പച്ചീര, മൈസൂർ ചീര, മുരിങ്ങയില, എല്ലാം നല്ല ഇലവർഗ്ഗങ്ങളാണ്, പോഷക സമൃദ്ധമായിട്ടുള്ള ഇലവർഗ്ഗങ്ങളാണ് കേട്ടോ. പിന്നെ ചേമ്പില, ചേമ്പിൻ്റെ ഇളം തണ്ട് അരിഞ്ഞ് തോരൻ വെക്കാൻ നല്ലതാ. മൂത്ത തണ്ട് ഉപയോഗിക്കരുത്. മൂത്ത തണ്ട് ഉപയോഗിച്ചാൽ നമ്മുടെ കയ്യും വായും അണ്ണാക്കും എല്ലാം ചൊറിയും. ഇളം തണ്ട് ഉപയോഗിക്കുക. മുക്കുറ്റി, മുക്കുറ്റി തിരുതാളി കാടും പടലും പറിച്ച് കെട്ടിത്ത തിത്ത. കച്ചോലം, വയറ്റിലെ ഗ്യാസ് ട്രബിള്, വയറ്റ് നോവ് ഇതൊക്കെ ഉണ്ടാവുമ്പോൾ ചതച്ച് അത് തൈരിനകത്താക്കി സേവിക്കുന്നത് നല്ലതാണ്. വയറ്റ് നോവിനും ഗ്യാസിനൊക്കെ നല്ലതാണ്. നമ്മൾ ഉടനെ തന്നെ ഒരു സിറപ്പെന്നും പറഞ്ഞ് പുറകിൽ പോകാതെ ഈ നമ്മുടെ വീട്ടുമുറ്റത്ത് കാണുന്ന ഇങ്ങനത്തെ സംഗതികളൊക്കെ കൊണ്ട് നമ്മൾ ഒരു ലൊട്ടിലൊടുക്കൊക്കെ ചെയ്യാമെങ്കിൽ അപ്പം തന്നെ മാറും, നമ്മുടെ അസുഖങ്ങൾ മാറും. കറിവേപ്പ്, ദേ ഒന്ന് മണത്ത് നോക്കിക്കേ, നല്ല നാടൻ കറിവേപ്പ്, നല്ല മണം, നല്ല ഇലകൾ, നല്ല കേട്ടോ, നല്ല ഇലകൾ. കാട്ടുചീര, നാടൻ ചീരയാണ് എന്ന് ഓടിച്ചെന്ന് പറിച്ച് കൂട്ടാൻ വെക്കരുത്, കറി വെക്കരുത്, അഴുക്കാണ് കാട്ടുചീര. ചെറുള, ചെമ്പരത്തി പരിചയപ്പെട്ടു കഴിഞ്ഞല്ലോ നമ്മുടെ.
എന്തുവാ ടീച്ചറെ?
ഇത് സാമ്പാർ ചീര. ചീര തന്നെ പല വിധത്തിലുണ്ടല്ലോ. മൈസൂർ ചീരയുണ്ട്, വേലിച്ചീരയുണ്ട്, കുപ്പച്ചീരയുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഇനമാ സാമ്പാർ ചീര. ഇത് നമ്മുടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യാനായിട്ട് നല്ല പോഷക സമൃദ്ധമായ ചീരയാണ്.
ഓക്കെ ടീച്ചറെ, ഇതോ അടുത്തത്?
ഇത് പഴുതാമ, അത് വേറെ, മറ്റ് വേറെ വലിയ നല്ല പോഷക ഇല, സദ്യ ഉണ്ണാൻ പറ്റിയത് വാഴയില.
ആ ഓക്കെ.
പിന്നെ ഇത് വേപ്പ്, ആര്യവേപ്പില. ചിക്കൻ പോക്സ് ഒക്കെ വരുമ്പോൾ വെള്ളത്തിലിട്ട് കുളിക്കാൻ പറ്റിയത്. ഓമയില, നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഓമയില, ഓമയുടെ തണ്ട്. ഇതുകൊണ്ട് പീപ്പി ഉണ്ടാക്കാം, മാല ഉണ്ടാക്കാം, വെള്ളം സോപ്പിട്ട് പതപ്പിച്ച് ബബിൾസ് ഊതി വീർപ്പിച്ച് വീഴാം, അതിനൊക്കെ പറ്റിയതാണ്.
ഇതെന്തോ ടീച്ചറെ? ഇതെന്തോ?
നന്ദ്യാർവട്ടം. കണ്ണിലെ അസുഖത്തിന് വളരെ നല്ലതാണ്. വെള്ളത്തിനകത്ത് ഈ പൂവിട്ട് ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം ഈ വെള്ളം എടുത്ത് കണ്ണിലൊഴിക്കാമെങ്കിൽ കണ്ണിൻ്റെ ചുമപ്പും ചൊറിച്ചിലും ഒക്കെ മാറാൻ പറ്റിയതാണ് പണ്ട് മുതലേ പറയുന്നത് കേട്ടോ. അതേ ഉപയോഗിച്ച് നോക്കാം. ഇത് കമ്മ്യൂണിസ്റ്റ് പച്ച. നമ്മുടെ തൊടിയിലൊക്കെ കാണുന്ന ധാരാളം കാണുന്ന ചെടിയാണ് കമ്മ്യൂണിസ്റ്റ്.
Okay okay.